ഹലോ ചങ്ങായിമാരെ, എൻ്റെ ബാക്കിൽ കാണുന്ന ഈ മനോഹരമായ അപ്സ്റ്റെയർ വീടിൻ്റെ മുറ്റത്തൊരു കിണർ വന്നിട്ടുണ്ട്. അവിടെ ഇന്റർലോക്ക് വിരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടും അതേപോലെ തന്നെ മുറ്റത്തേക്ക് കൂടുതൽ സൗകര്യം കിട്ടാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ ക്ലൈൻറ്റ് പറഞ്ഞതനുസരിച്ചിട്ട് ആ കിണറിൻ്റെ മുകളിൽ മൊത്തമായിട്ട് സ്ലേവ് ഇട്ട് മൂടി ചെറിയൊരു ഗ്യാപ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നു. 10 നാൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പലക ഊരാൻ വേണ്ടി വന്നതാണ്. ഡേഞ്ചർ പണിയാണ്. അത് ചെയ്യുന്നതിൻ്റെ A to Z visuals കാണിച്ചിട്ടുണ്ട്. ഓക്കെ, കൂടെ പോരി സെറ്റ്. ഇതാണ് വീടിൻ്റെ ബാക്കിലുണ്ടായിരുന്ന വട്ടക്കിണർ. സൗകര്യത്തിന് വേണ്ടിയിട്ട് മൊത്തമായിട്ട് സ്ലേവ് ഇട്ട് മൂടിയിട്ട് ചെറിയൊരു ഓപ്പൺ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ഇത് കൂടെ ഇറങ്ങിയിട്ട് വേണം ഇതിൻ്റെ ഉള്ളിലത്തെ മൊത്തം കവുങ്ങൊക്കെ ഊരിയെടുക്കാൻ. പിന്നെ ഇത് ഉറച്ചതിന് ശേഷം ഇവിടുത്തെ ക്ലൈൻറ്റിന് വേണ്ടിയിട്ട് ഇതിൻ്റെ മുകളിൽ കൂടെ ഒരു കുളിമുറി കക്കൂസ് ഞങ്ങളെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ തേപ്പ് ലൈവിൽ നടന്നുകൊണ്ട് കേട്ടോ. എന്താ തൂക്കം സെറ്റല്ലേ? പക്ക റെഡിയാ. അപ്പം നമ്മളെ പരിപാടി എന്താ വെച്ചിട്ടാണെങ്കിൽ മെഷീൻ ഓണാക്കുക, പലകാണ്ട് പൊളിക്കുക.
50 റുപ്യ എണ്ണപ്പം തന്നെ കത്തിച്ച്.
മരണക്കിണറത്തെ കളിയാണ്. എന്നാലും ഇറങ്ങട്ടെ. എന്റെ സേഫ്റ്റി മുകളിൽ നിൽക്കണ നിങ്ങളടുത്താണ്. ജീവിക്കാൻ എന്തൊക്കെ അഭ്യാസങ്ങള് മോനെ. അസു വെറുതെ കരുതിട്ടോ, എന്നാ പണി പഠിപ്പിച്ചു കൊടുക്കുക.
ഏത് കയറും പിടിക്കണ്ട
ആ ആദ്യം നമുക്ക് എന്ത് ചെയ്യുന്നറിയോ, രണ്ട് കവുങ്ങ് ഇവിടെ നിന്ന് കൊണ്ട് മുറിക്കുക, പിന്നെ കോണിമേൽ ഉള്ളിൽ പോയിക്കോളാം.
കോണി വെക്കണോ?
കിണറിന്റെ ഉള്ളിൽ ഇറങ്ങി പലകമ്മൽ ഇരുന്ന് ഈ സേഫ്റ്റി കയർ സെറ്റാക്കി കൊണ്ടിട്ടുണ്ട്. ഈ കയറിന് രണ്ട് ലാഭമുണ്ട്. എന്താ വെച്ചിട്ടാണെങ്കിൽ അപ്പുറത്തേക്ക് ഏന്തി കട്ട് ചെയ്യുന്ന സമയത്ത് ഈ കയർ ആവശ്യമാണ്. അത് റെഡി. ഏതാ കെട്ട്, എല്ലാവരും കണ്ടോളി. ഏത് കിണറിന്റെ മുകളിലും സെൻട്രിങ്ങാര് പല അടിച്ചിട്ട് പല ഊരാൻ പറ്റാത്ത അവസ്ഥയിലൊക്കെ നിൽക്കുന്നുണ്ടെങ്കിൽ ഞങ്ങൾ വിളിച്ചോളിട്ടോ. ഈ കയർ എന്തിനാണെന്നറിയോ? ഇത് ഞാൻ പറയുമ്പോൾ ഇപ്പുറത്ത് പിടിക്കണം കേട്ടോ.
ഓ
അപ്പൊ എനിക്ക് ഇങ്ങനെ കെടുത്തുകാണ് തൂങ്ങാനുള്ളതാണ്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഓക്കെ അല്ലേ?
ഓ
എന്നാ ഫസ്റ്റ് എന്ത് ചെയ്യുന്നറിയോ? ആ മെഷീൻ തരി.
ആ അതിന്റെ അടുത്ത് മാറ്റിയാളി.
വെച്ച വെച്ച കയ്യൊക്കെ.
സീറ്റ് കൂടി, സീറ്റ് നോക്കട്ടെ എത്തിപ്പാ. സീറ്റ് കൂടി, സീറ്റ് കൂടി, സീറ്റ് പിടിച്ചാൽ പറ്റുമോ? പിടിച്ചാ
ഓ ഷീറ്റ് പറ്റ, ഷീറ്റ് ഷീറ്റ് പറ്റ, ഷീറ്റ് പറ്റ.
ഒരു ഷീറ്റ്, അടുത്ത ഷീറ്റ്. ഓക്കെ, അടുത്ത.
ആ
കേട്ടോ.
ഓ പറന്നൊക്കെ പിടിക്കല്ലേ.
എത്താണ്
ഓക്കെ, ഒരു സീറ്റ് വേണ്ടോ ഇവിടുത്തെ?
ഓ
അപ്പം 4 സീറ്റ് കിട്ടി.
അവിടെ ഉറപ്പാണോ?
ആയിട്ടില്ല ആയിട്ടില്ല ആയിട്ടില്ല.
ആ ഒറ്റയ്ക്ക്
അവിടെ നിങ്ങൾ സേഫ്റ്റി ആക്കണം.
അയ്യോ അയ്യോ അയ്യോ, സംഭവം പക്കാണ്.
ഓക്കെ.
ഈ മക്കളെ മെഷീൻ എങ്ങനെ വെക്കണമെന്നറിയോ? ഇതിന്മേലെന്തൊക്കെ ഉണ്ടാ മരണം വെച്ച കളിയത്. എന്തൊക്കെ ഈ കാറില്ലേ, ഈ കാറ് ദമ്മ് പിടിച്ചു കേട്ടോ, അതാണ് നമ്മ സേഫ്റ്റി.
ആ
ഇതാണ് സേഫ്റ്റി. അതെ അതൊക്കെ
ഇവിടെ ആയില്ല ആയില്ല ആയില്ല, ഞാൻ നോക്കട്ടെ നോക്കട്ടെ. അതോ ഇവിടേക്കാ. റെഡി റെഡി റെഡി, സെറ്റ് കേട്ടോ.
പോട്ടെ പോട്ടെ പോട്ടെ.
കമ്പിപ്പാരെത്തി, കമ്പിപ്പാരെത്തി. അച്ഛനാ കമ്പിപ്പാരെത്തിനെ, കമ്പിപ്പാരെത്തിക്കണേ.
മനസ്സിലായില്ലേ? ആണിപ്പാരെത്തില്ലേ
ആ
ആടുമാരത്തി.
അവിടെ കേട്ടാ. പിന്നെ ഈ കയറില്ലേ, ഈ കയറാണ് എന്റെ പവർ കേട്ടോ.
ആ അതെ, അല്ല
കോണി പടവുമെന്ന് തെറ്റി നിലത്തേക്ക് വീണാൽ ഞാൻ ഇതിപ്പോ തൂങ്ങണം.
അതെ, നിങ്ങള് അയിമലില്ലേ? അഞ്ഞ് കുറച്ചുപാടെ ലൂസാക്കണോ ആ കയറ്?
ഇത് മതി, ഇത് മതി.
ആ മതിയില്ല, സെറ്റല്ലേ?
ഓക്കെ,
ഓക്കെ അല്ലേ?
റെഡി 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 സെറ്റ്. രണ്ട് ഷീറ്റും പാടെ, രണ്ട് ഷീറ്റും പാടെ വരുന്നത്.
അങ്ങോട്ടോ അങ്ങോട്ടോ.
റാഷിയോ
അശ്വ പുടിച്ചേക്കാൻ എന്തെങ്കിലും നോക്കണോ?
ആൾക്കാരെന്താ പറഞ്ഞറിയോ? ഈ പലക നമുക്ക് ഊരാൻ കഴിയില്ല പറഞ്ഞേ. എന്താ
ബാക്ക് വിട്, ബാക്ക് വിട്.
ലാസ്റ്റ് ആട്ടോ, ലാസ്റ്റ് ആട്ടോ. മഴക്കാലം ആയ സ്ഥിതിക്ക് കിണറിന്റെ അടിയിൽ നിന്ന് വെള്ളം പൊങ്ങി പൊങ്ങി ഏകദേശം മോൾക്ക് എത്തിയിട്ടുണ്ട്. ഇനി 1 2 3 4 5 6 6 പാടവും പാടെ പൊന്തി കഴിഞ്ഞാൽ വെള്ളം ഈ ഓട്ടയെ കൂടെ മുറ്റത്തേക്ക് ചാടും. ചാടാതൊക്കട്ടെ. പിന്നെ വാർപ്പമത്തെ വെള്ളം മൊത്തം പാത്തി കൂടെ നേരെ വന്ന് കണ്ട് കിണറ്റിലേക്കാണ് ചാടുന്നത്. ഞങ്ങളെല്ലാ പലകയും പൊളിച്ച് ഉഷാറാക്കിയിട്ടുണ്ട്. ആ മൂലയിലെ ഒരു കവുങ്ങ് നേരെ അങ്ങോട്ടേക്ക്, പിന്നെ ഒരു മീറ്റർ കഴിഞ്ഞിട്ട് ഈ മൂലയിൽ നേരെ ഒരു കവുങ്ങ് ഇതാ ആ ഓട്ട കഴിഞ്ഞ അടുത്ത മീറ്റർക്ക് ഇങ്ങോട്ട് വന്ന് ഒക്കെ സെറ്റാക്കി എല്ലാ പാലും പൊളിച്ച് വേറെ ലെവലാക്കിയിട്ടുണ്ട്. എന്താ ഫിനിഷിങ്, ഗ്രൗട്ട് ഫിനിഷിങ്. പിന്നെ അവസാനത്തെ കവുങ്ങ് ഊരാൻ വേണ്ടിയിട്ട് ഞാൻ ഉപയോഗിച്ച ടെക്നിക്ക് കാണിച്ചു തരാം. ഫസ്റ്റത്തെ രണ്ട് കവുങ്ങ് ഊരിയത് ആ വടിമല ഇരുന്നു കൊണ്ടാണ്. ഓക്കേ, അവസാനത്തെ കവുങ്ങ് ഊരിയത് കോണി നേരെ പടവുമ്മക്ക് ഇതേപോലെ വെച്ചുകാണ്ടാണ് എന്താക്കിയത്, ഈ ലാസ്റ്റുള്ള ഓട്ടയത്തെ കവുങ്ങ് ഇവിടുന്ന് ഇങ്ങോട്ടുള്ള സംഭവം അതൊക്കെ ഊരി വേറെ ലെവലാക്കി കൊടുത്ത് എല്ലാം കൊണ്ട് സെറ്റായി. ക്ലൈന്റ് ഹാപ്പിയാണ്. കിണറിന്റെ ഉള്ളിലത്തെ പലക പൊളിക്കൽ പരിപാടി മൊത്തമായിട്ട് തീർത്തിട്ടുണ്ട്. സ്ലേവ് ഇടാൻ വേണ്ടിയിട്ട് സ്പാനിന് പകരം നമ്മൾ കൗങ്ങേന് ഉപയോഗിക്കുന്നത്. അന്ന് കണ്ടിരുന്നതിനെ പല ആൾക്കാരും ക്ലൈന്റ് അടക്കം പറഞ്ഞ കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സ്ലേവ് ഇട്ട് മൂടിയതിനു ശേഷം ആ കവുങ്ങ് ഊരാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും ആർക്കും കോട്ടം പറ്റാത്ത കോലത്തിൽ നാക്കാക്കിയിട്ട് ഷീറ്റും പലകയും കവുങ്ങും മൊത്തമായിട്ട് മോൾക്ക് എത്തിച്ചിട്ടുണ്ട്. ഇനി ഇന്നത്തെ പണി കഴിഞ്ഞിട്ടില്ല, ഒരു ചിന്ന വേലമ്പാടെ ബാക്കിയുണ്ട്. ഒരു പെരന്റെ മുമ്പത്തെ മുറ്റത്ത് ഒരു കക്കൂസ് കോയിന്റെ സ്ലേവ് പാതക ലെവലിൽ നിൽക്കുന്നുണ്ട്. ആ സൈറ്റിൽ ഇന്റർലോക്കിന്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓർക്ക് സുഖത്തിന് വേണ്ടിയിട്ട് ആ ഒരു സ്ലേവ് ഒറ്റ വരി ഇട്ട് താത്താൻ വേണ്ടി പോണ്. ഓക്കെ, ഇനി ഔട്ട്. ഇപ്പോഴത്തെ അവസ്ഥയിൽ ഈ സ്ലേവിന്റെ ടോപ്പും നിങ്ങളെ വീടിന്റെ പാതകവും ഒരേ ലെവലിലാണ് നിൽക്കുന്നത്, മനസ്സിലായില്ലേ? ഇനി ഈ സ്ലേവിന്റെ തിക്നെസ് പറഞ്ഞാൽ ഇവിടെ വണ്ടി കയറുന്ന മുറ്റത്ത് ഫ്രണ്ടിലായതുകൊണ്ട് തന്നെ 6 ഇഞ്ച് കനം പക്ക കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ വീതി ഇവിടെ തൊട്ട് അവിടെ വരെ 5 അടി വീതി എന്ന് മാത്രമല്ല, ഇവിടെ തൊട്ട് അങ്ങോട്ട് നീളം 8 അടി നീളം വരുന്നുണ്ട്. മെയിൻ്റെനൻസിന്റെ ഭാഗമായിട്ട് ഇവിടെ സ്ലേവ് അടിച്ച പണിക്കാരിതാ ഒരു 60-ന്റെ ചിന്ന പീസ് കൊടുത്തിട്ട് ബാക്കി മുക്കാലും ഇതുമേലിട്ട് വാർത്തതാണ്. അപ്പൊ നമ്മളിനി എന്ത് ചെയ്യണം, എന്തൊക്കെ ചെയ്യണം എന്നറിയോ? ഞാനാണ് എന്തായാലും ഈ കെട്ട് ഒരു വരി ടോപ്പൊന്ന് ഊരിയിട്ട് ഇത് അറക്കി വെക്കണ്ടേ. അപ്പൊ ഈ ഒരു മുക്കാ പീസ് നാലാൾക്കാർ വിചാരിച്ചാലും നമുക്ക് ഇങ്ങോട്ട് മടക്കി വെച്ചുകാണ്ട് തിരിച്ചറക്കി വെക്കാൻ കഴിയൂല. അപ്പൊ എന്ത് ചെയ്യണമെന്നറിയോ, ഇത് ഇങ്ങോട്ട് ഊരി വെക്കുക. ഇതിനെ നമുക്ക് എന്ത് ചെയ്യുന്നറിയോ, 2 പീസാക്കിയിട്ട് മുറിക്കുക ഈ മെഷീൻ വെച്ചുകാണ്ട്. അതാവും തടിക്ക് നന്നാവുക. Are you ready no?
3 പീസായി.
Okay. ഇവിടേക്ക് JCB വരുന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുന്നറിയോ, JCB വിളിക്കും. എന്നിട്ട് ഈ സ്ലേവിന് 2 ഓട്ടം എത്തും. അതിന് റോപ്പിട്ട് കെട്ടിയാണ്ട് സെറ്റാക്കിയിട്ട് JCBന്റെ പല്ലിന് തൂക്കിക്കുകയാണെങ്കിൽ ഈ ഒരു സാധനം മൊത്തം എടുത്ത് വെച്ചിക്കാണ്ട് ഒറ്റ മിനിറ്റ് കൊണ്ട് കല്ലാണ്ട് ഊരുക, അതേപോലെ ഇറക്കിച്ചാൽ മതി. പക്ഷെ ഇവിടെ JCB വരില്ല. അപ്പൊ നമ്മൾ ഈ പണിയേ പറ്റുള്ളൂ. സ്ലേവിന്റെ മൊത്തം നീളം വരുന്നത് 8 അടിയാണ്. ഇത് 2 അടിന്റെ ആദ്യത്തെ പീസ് തന്നെയാണ്. ഈ ബാക്കി 6 അടിനെ നമ്മൾ എന്താക്കിയെന്നറിയോ, 2 4 6 ആക്കി. 2 വരെ അടിച്ചപ്പം 3 പീസായി മാറി. ഇനി എന്താ ചെയ്യുക, ഓരോന്നോരോന്നെടുത്ത് പുറത്തേക്ക് വെക്കുക.
പണി മുന്നാജി പറഞ്ഞേ.
മെല്ലെ മറിച്ച മറിച്ച.
ഉറങ്ങുണ്ടോ?
ഇത് 6 ഇഞ്ച് കനം വരുന്ന സ്ലേവാണ്. ആ ബ്ലേഡ് മേലെ 5 ഇഞ്ച് കട്ടുള്ളൂ കണ്ടോ. ഇനി 1 ഇഞ്ച് ബാക്കിയാണ്.
ആ അയ്യാ
പിന്നെ എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഈ കാണുന്ന ഒരു മുക്കാൽ ഏരിയ ഇതുമേലിട്ട് വാർത്തതാണ്. ചാറൊക്കെ നല്ല കൂട്ടി പിടിച്ച് കിടക്കുന്നുണ്ടാവും. അപ്പൊ എന്ത് ചെയ്യുന്നറിയോ, അവിടെ പൊക്കിയിട്ട് കിട്ടാത്ത സ്ഥിതിക്ക് ഇരട്ടി കൊണ്ട് ചെറുങ്ങനെ എന്ത് ചെയ്യണം, ഈ വക്കൊന്ന് പൊട്ടിച്ചാൽ സംഭവം സെറ്റാവും.
ചില കമ്പി കട്ടായിട്ടുണ്ട്, ചില കമ്പി കട്ടായിട്ടില്ല. അതുകൊണ്ടാണല്ലോ ഇപ്പൊ നമ്മൾ കീറിക്കേണ്ടത്. സംഭവം സെറ്റാ. ഈ വർക്ക് ഒന്നോ രണ്ടോ മൂന്നോ മണിക്കൂർ വൈകിയാലും കുഴപ്പമില്ല. ക്ലൈന്റ് പറഞ്ഞ അഗ്രിമെന്റ് എന്താ അറിയോ? കുഴിക്കാര് വികരുത് എന്നുള്ളതാണ്.
കുയ്യ് വീണാ പോയില്ലേ?
എന്ത് പോവാന്, ഞങ്ങള് ഈ പണിന്റെ ഇടയിൽ കൂടെ അല്ലേ കുയിൽ വീണ ചരിത്രമൊക്കെ ഉണ്ട്. പക്ഷെ ഞങ്ങളെ നെഗറ്റീവ് സംഭവങ്ങളൊന്നും വീഡിയോ കൂടെ കാണിക്കില്ല, ഫുൾ പോസിറ്റീവ് മാത്രമേ ഉണ്ടാവുള്ളൂ.
ആ മാസ്ക് ഇട്ടൂടെ?
രജനീകാന്തിന് എന്താ പറ്റിയെന്ന് അറിയോ? ഏതൊരു സിനിമയിലും എനിക്ക് അടിയിട്ട് രംഗം വെച്ചിട്ട് തിയേറ്റർ പൊളിഞ്ഞില്ലേ, അതേമാതിരിയോ നമ്മളെ ഫാൻസ് സഹിക്കൂല. ചിലയിടത്ത് ഞങ്ങൾ കിണറ്റിലൊക്കെ വീഴുന്നുണ്ട്, അതൊന്നും വെക്കൂല, കട്ട് ചെയ്ത് വെക്കും.
നമ്മൾ കട്ട് ചെയ്യേണ്ടി വരില്ല.
ഇവിടെ കെട്ടിയായിരുന്നു.
ആ വന്നട്ടെ ഐസാ. അത്ര ഉള്ളു. ആ നോക്കി, കാല് നോക്കി, കാല് നോക്കി.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഇനി എന്താ വേണ്ടിന്നറിയോ?
ഈ സാധനം അങ്ങനത്തെ നിൽക്കൂല, മറ്റേ കല്ലിളകുമ്പോ
അത് നിൽക്കും നിൽക്കും നിൽക്കും, ഒന്നാവില്ല ഒന്നാവില്ല. നമ്മളീ കല്ല് വല്ല ഊരിക്കാണ്ട് ഇത് രണ്ടും ഇറക്കിക്കല്ലേ. അസോകനെ അങ്ങനെ പൊക്കാനുള്ള ലെവലായി വരീനി.
അതിൽ തള്ളി അതിലോട്ട് വീണ് അവസാനത്തെ കൊമ്പ് പിടിച്ച് അതിൽ വീണ്.
ഇല്ല അങ്ങനല്ലല്ല, അപ്പഴാണ് ജില്ല രണ്ടായിക്കത്.
അതിനായി.
അത് പോയാണ്ടല്ലോ, ഇതൊക്കെ വലിയ കഷ്ണ. ഇതൊക്കെ പോയിക്കാണെങ്കിൽ കുഴിക്ക് ഒരു ബക്കറ്റ് വെള്ളം പൊന്തുക. അതായത് ഇവിടുന്ന് പോണ ഓരോ അളവിനനുസരിച്ചാ. ഇതാ ഏകദേശം എത്ര മതി.
ആ മതി.
ഞാൻ വരാം ആണെങ്കിൽ.
ആ അങ്ങനെ.
സിനിമ അഭിനയിക്കാൻ പോയാലേ നീന്തപ്പഴം മഴ കിട്ടും.
യെസ്. ഒന്നൂടെ ഒന്നൂടെ ഒന്നൂടെ. ഓ സൂപ്പർ.
ആ ക്വാളിറ്റിയാണ് നമ്മളെ ഇതിന്.
ആരെയാണ് മുന്നേ?
അടിപൊളി അടിപൊളി അടിപൊളി. ചട്ടം വേണോ അടി നിരപ്പാക്കാന്?
ഏത് ഈ പെരന്റെ അവസ്ഥ രണ്ട് കക്കൂസ് ഉണ്ട്. പക്ഷെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അതിന്റെ ലൈന് മൊത്തമായിട്ട് ഒന്നും കൂടെയാണ് കുഴിക്ക് ചാടുന്നത്. അപ്പൊ കുയിന്റെ ഏരിയ നോക്കുമ്പോൾ കുഴിക്ക് ഒരു പൈപ്പ് മാത്രമേ വരുന്നുള്ളൂ. അപ്പൊ ഈ സ്ലേവ് ഇതാ നമ്മൾ താത്തി വെക്കുന്നത് ഈ കെട്ടിന്റെ ലെവലിലാണ്. അപ്പൊ കുറച്ച് പൊന്തിക്കാണ് പൈപ്പ് നിൽക്കുന്നത്. അതുകൊണ്ട് ഇത് മുറിച്ച് ഇനി എന്ത് ചെയ്യണം, ദണ്ട കെട്ടി സെറ്റാക്കിയിട്ട് ഈ ലെവലിലേക്ക് താത്തി വെച്ചെങ്കിൽ മാത്രമേ അടുത്ത സ്ലേവ് ഇടാൻ കഴിയുള്ളൂ. ഓ റെഡിയാ, മതിട്ടോ? വില വില വില. ആ ആ ആ
വാ.
ഒന്നാവില്ല. ഇനി നേരെ മറിച്ചേക്കാ. ഓക്കെ.
ആ കേട്ടോ മുന്നാ ആ മതി.
ആ
വാ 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 വാടാ.
ഓന്റെ മോനെ സീൻ.
സോറി സോറി, ഇങ്ങോട്ട് ബാക്ക് ചെയ്യാം.
ബറാബർ സ്ലേവിന്റെ ഇട പൊട്ടിച്ച സമയത്ത് കമ്പി പുറത്തായിട്ടുണ്ട്. ഇനി കാരണം ഇത് നമ്മൾ കൗത്തിടുന്ന സമയത്ത് ഇത് അടിക്ക് വരും. അപ്പൊ ഇതുമേലെ എയർ തട്ടിക്കാണ്ട് ഇത് തുരുമ്പ് വരും. അപ്പൊ അത് ഇല്ലാതാക്കാൻ എന്ത് ചെയ്യണേ? ഗ്രൗട്ട് പേസ്റ്റ് എന്ത് ചെയ്യുന്നറിയോ? ഏകദേശം ഇങ്ങനെ തേച്ചാല് സംഭവം അതായത് കവറായി പോകും.
അല്ല അല്ല അല്ല.
അതേ മറ്റേ
വാ വാ
അതേ മാറ്റന്നെ, അതേ മാറ്റന്നെ. മെല്ലെ മെല്ലെ. ആ ഒന്ന്.
വാ വാ.
അപ്പൊ കൊയ്മത്തെ ലാസ്റ്റ് പീസ് മൂന്നെണ്ണം സെറ്റ് ആയിണ്ടേ. ഓക്കെ, ഉന്തിക്കൂടി മെല്ലെ മെല്ലെ. ഇതുവരെ ഒന്നും പ്രശ്നം പറ്റിയിട്ടില്ല. ആ, ഇനി അവിടെ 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 കൂടുതലാക്കി. ഓക്കെ, ഒന്നും കൂടെ. ഇനി എന്ത് ചെയ്യുന്നറിയോ?
ഇനി ഉണ്ടാക്കണോ?
കക്കൂസും കുയിൻ്റെ മുകളിലത്തെ സ്ലേവ് താത്തി വെക്കൽ പരിപാടി സെറ്റപ്പാക്കി തീർത്ത് കൊടുത്തിട്ടുണ്ട്. രാവിലെ ഈ സൈറ്റിൽ ഞങ്ങൾ വന്ന സമയത്ത് വീടിൻ്റെ ഫ്രണ്ടിൽ മുറ്റത്തുള്ള ഈ കക്കൂസും കുയിൻ്റെ സ്ലേവിൻ്റെ ടോപ്പ് ലെവൽ ഈ വീടിൻ്റെ പാതകമാണ് ഈ കാണുന്നത്. ഈ പാതകത്തിൻ്റെ ലെവലായിരുന്നു. പണി തീർന്നപ്പോൾ ഇതാ വലിയൊരു സ്ക്വയർ പൈപ്പ് പാതകം സെറ്റാക്കി അതിന്മേൽ അമർത്തി വെച്ച് മുകളിൽ സ്പിറ്റ് ലെവൽ സെറ്റാക്കി. ഇതാ ഇപ്പോഴത്തെ അവസ്ഥയിൽ സ്ലേവെന്ന് ഇതുമൊക്കെ ഏകദേശം ഉണ്ടല്ലോ അടിക്ക് ഒരു 5 ഇഞ്ചോളം മണ്ണ് വന്നാൽ മാത്രമേ പാതകത്തിന് ലെവലാവുള്ളൂ. അപ്പം ഇനി ക്ലൈൻറ്റിൻ്റെ ലാഭം എന്താ വെച്ചിരിക്കുകയാണെങ്കിൽ ഇവിടെ ഈ പണിയെടുത്ത സ്ഥിതിക്ക് കക്കൂസും കൂടി ഉള്ള അവസ്ഥ ആർക്കും വരാൻ കഴിയില്ല. അത് മാത്രമല്ല ഇന്റർലോക്കിന് പണിക്കാർക്ക് ബുദ്ധിമുട്ട് വരുന്നില്ല. സംഭവം സെറ്റായിട്ട് കിടിലം പണിയാണ്, ഒരു സാധനം നശിപ്പിച്ചില്ല. കല്ലൊക്കെ നേക്കിലെടുത്ത് അവിടെ അട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. എന്താ പണി! സ്ലേവ് 4 കഷ്ണാക്കി കേട്ടോ, 1 2 3 4. അപ്പം ഇതോട് കൂടിയിട്ട് ഇന്നത്തെ എല്ലാ തരികിടയും ഇവിടെ കലാസായിട്ടുണ്ട്. Okay, wind up.